അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നതായി കാണുവാൻ കഴിയും. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നോക്കുന്നില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ നോട്ടം ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് എന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഏറ്റവും ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം, ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ, തീർച്ചയായും അള്ളാഹു മനസ്സുകളിലുള്ളത് അറിയുന്നവനാകുന്നു. ഒരാളെ നമ്മൾ കണ്ടുമുട്ടി അയാളോട് സംസാരിക്കുമ്പോൾ പുഞ്ചിരിച്ച് നല്ല മുഖപ്രസന്നതയോടുകൂടി നമ്മൾ സംസാരിക്കുന്നുണ്ട് എങ്കിലും നമ്മുടെ ഹൃദയത്തിലുള്ളത് എന്താണ് എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് റബ്ബിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു ബോധം നമ്മുടെ എല്ലാ രഹസ്യ പരസ്യ മേഖലകളിലും നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. വല്ലാഹു അലീമും ബിദാത്തി സുദൂർ. മറ്റൊരു ഭാഗത്ത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മനസ്സുകളിലുള്ളതെല്ലാം അറിയുന്നവനാകുന്നു അള്ളാഹു എന്നാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആയത്തുകൾ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ റബ്ബ് എൻ്റെ പ്രവർത്തനങ്ങളെ, എൻ്റെ കർമ്മങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയങ്ങളിലുള്ള രഹസ്യങ്ങളും നല്ലതും ചീത്തയുമായ എല്ലാ ഉദ്ദേശങ്ങളും അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തെ, എൻ്റെ കൽബിനെ ഞാൻ നന്നാക്കേണ്ടതുണ്ട്, എൻ്റെ പ്രവർത്തനങ്ങളെ നന്നാക്കേണ്ടതുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി കർമ്മങ്ങളിൽ കർമ്മനിരതരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയം ശുദ്ധീകരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.